Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, നമുക്ക് ഹോൾഡ് the ball എന്ന ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള ഒരു റൗണ്ട് ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ വൺ പോയിന്റ് ലഭിച്ചിരിക്കുന്നത് നെവിനാണ്. അപ്പോൾ നെവിന് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കും, കാരണം ടിക്കറ്റ് ടു ഫിനാലേക്ക് കൊടുക്കാനുള്ള വൺ പോയിന്റ് നെവിനാണ് ഇപ്പോൾ കരസ്ഥം ആക്കിയിരിക്കുന്നത് എല്ലാവരും വെച്ചിട്ട്. അപ്പോൾ പത്ത് സെക്കൻഡോട് ടാസ്ക് ജയിച്ചു. അപ്പോൾ എവിക്ഷൻ ഉണ്ടായിരുന്നു നെവിന്. അപ്പോൾ എവിക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഈ വൺ പോയിന്റ് വെറുതെ ആവില്ലേ? അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എവിക്ഷനിൽ ഉള്ള ആളാണ്, സേവായാൽ മാത്രമേ വൺ പോയിന്റ് ലഭിക്കുള്ളൂ കേട്ടാ. അപ്പോൾ എങ്ങനെയാണ് ഈ വൺ പോയിന്റ് ഇത്രയും പെട്ടെന്ന് പത്ത് സെക്കൻഡ് ചെയ്ത് കിട്ടിയത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രൊഫഷൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, നന്നായി ഫോക്കസ് ചെയ്യാൻ ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അഥവാ ഈ എവിക്ഷനിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ആർക്കാണ് ഈ പോയിന്റ് കൊടുക്കുക ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഞാൻ അക്ബറിന് കൊടുക്കും ഈ പോയിന്റ്. കാരണം അപ്പോൾ കാരണം എന്താണ്? കാരണം നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ്, പിന്നെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, ആരാണ് പോവുക ആര്യ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യം പറയുന്നത് എനിക്കറിയില്ല ലാലേട്ട, പ്രേക്ഷകർക്ക് ഇഷ്ടമില്ലാത്തവർ ഇവിടെ നിന്ന് പോവും, ഇഷ്ടമുള്ളവർ ഇവിടെ നിൽക്കും. അപ്പം അങ്ങനെയുള്ള ഇഷ്ടമില്ലാത്തവർ ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടാവാം, ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആര്യൻ അവിടെ ഇരിക്കൂ, ആര്യൻ സേവാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ നെവിനും സേവാണെന്ന് നെവിൻ രണ്ടുപേരും ഇരുത്തുന്നുണ്ട്. നൂറ ആദിലയെ വിട്ടുപോകാൻ ഭയങ്കര സങ്കടമാണല്ലേ? ആ ഉണ്ട് ലാലേട്ടാ, അന്ന് ഇതുപോലെ തന്നെ പെട്ടെന്നൊരു എവിക്ഷൻ ഉണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, ഇതെന്താ ഇങ്ങനെയൊക്കെയെന്ന് എന്ന് ചോദിക്കാം. അങ്ങനെ സങ്കടപ്പെടേണ്ട, ഇരുന്നോളൂ എന്ന് പറഞ്ഞ് നൂറയെ ഇരുത്തും. ഷാനവാസ് സങ്കടങ്ങളൊക്കെ മാറിയോ? ഷാനവാസിന് ഭയങ്കര ഒരു മനപ്രവാ പ്രയാസം ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട്. അപ്പം അതൊക്കെ മാറിയോ? സങ്കടമൊക്കെ മാറിയോ? അപ്പം അതൊക്കെ മാറി ലാലേട്ടാ. ആ എങ്കിൽ അവിടെ ഇരുന്നോളൂ എന്ന് പറയും. എന്നിട്ട് പറയും അക്ബർ ആൻഡ് ലക്ഷ്മി ഇവർ രണ്ടുപേരിൽ ആരാണ് പോണതെന്ന് എനിക്കറിയില്ല, രണ്ടുപേരും മാരുതി സുസുക്കിയുടെ ഇപ്പോൾ ഒരു കാറ് വരും, അതിനുള്ളിൽ നിന്ന് ഒരാൾ എന്നേക്കുമായി പുറത്തേക്ക് പോകും, ഒരാൾ എന്നേക്കുമായി എന്നേക്കല്ല ഒരാൾ ഈ ടാസ്ക് ഈ കളികൾക്ക് വേണ്ടി ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കാൻ വേണ്ടി ഇങ്ങോട്ട് തിരിച്ചു വരും എന്ന് പറയും. അങ്ങനെ പിന്നെ ഒരു ആഡാണ് കാണിക്കുന്നത്. മാരുതി സുസുക്കിയുടെ കാറ് ഇങ്ങനെ വരുന്നു, ഭയങ്കര ഭംഗിയിലാണ് വരുന്നത്. വന്ന് രണ്ട് കാറും കിടത്തിരിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു, ക്യാപ്റ്റൻ ഒരാ രണ്ടുപേരെയും ഈ ബ്ലൈൻഡ്സ് ധരിപ്പിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറ്റിയിരുത്തു എന്ന് പറയുന്നു. രണ്ടുപേരെയും ക്യാപ്റ്റൻ കയറ്റിയിരുത്തുന്നു. രണ്ട് കാറുകൾ തിരിച്ചു പോകുന്നു. ബിഗ് ബോസ് പറയുന്നു ഒരാൾ തിരിച്ചു വരും, ഒരാൾ നേരെ പോകുമെന്ന് പറയുന്നു. അങ്ങനെ തിരിച്ചു വന്ന വ്യക്തി കാർ തിരിച്ചു വന്നു, രണ്ട് കാറും വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ ഒരു രണ്ട് പേരുണ്ടെന്ന് വിചാരിക്കും ഹൗസ് മേറ്റ്സ് എല്ലാവരും. പക്ഷെ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അക്ബർ മാത്രമായിരുന്നു. അക്ബറിന് ഒരു കത്ത് വായിക്കാൻ പറയും, ബിഗ് ബോസ് വിളിക്കും, കത്ത് വായിക്കും അക്ബർ എന്ന് പറയും. നോക്കുമ്പോൾ കത്തിലെന്താണ്, തിരിച്ചു വരവിന് ഭയങ്കര അഭിനന്ദനങ്ങൾ എന്ന് പറയുന്നിട്ടാണ്. രാജകീയമായ ഒരു വരവായിരുന്നു നിങ്ങളുടേത്, വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള തിരിച്ചു വരവാണ്, അതുകൊണ്ട് അഭിനന്ദനങ്ങൾ എന്ന് ബിഗ് ബോസ് പറയുന്നു. അത് അക്ബറിന് കേട്ടോടുകൂടി അക്ബർ കോരി തിരിച്ചു. അക്ബർ പിന്നീട് ഇരുന്ന് പറയുന്നുണ്ട്, എന്നോട് ബിഗ് ബോസ് പറഞ്ഞു സ്റ്റൈലിഷ് ആയിട്ടുള്ള തിരിച്ചു വരവ്, ആ കാറിൽ മാരുതി സുസുക്കി, ഞാൻ ആ കാറ് മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ ആരും ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടായാലും ഇരിക്കാൻ നല്ല സുഖമുണ്ടോ? നല്ല സുഖമാടാ, ഇനി അത് ഈ ടെൻഷനിൽ വെക്കണം, ഞാനത് പറയാൻ മറന്നതാണ്, നല്ല സുഖമാണ് ആ കാറ്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഞാൻ മേടിക്കും എന്ന് പറഞ്ഞ് അക്ബർ അവിടെ കോൺവെർസേഷൻ കൺക്ലൂഡ് ചെയ്യാണ്. Okay, thank.